എരുമേലിയിൽ നടന്ന ഒരു അപകടത്തിൻ്റെ CCTV ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ആ അപകടം നടക്കുന്നതിന് മുന്നേയുള്ളതും അത് കഴിഞ്ഞ് അപകടം നടന്നതിന് ശേഷമുള്ളതുമായ മനസ്സ്, അതായത് മനസ്സാക്ഷിയെ പോലും ഞെട്ടിക്കുന്നൊരു കാഴ്ച തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അപകടം പറ്റും, നമുക്കെല്ലാവർക്കും അറിയാം റോഡിൽ പലതരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരപകടം കണ്ടിട്ട് പോലും നമുക്കിത്രയും വേദന തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ ഒരു വീടിൻ്റെ മുറ്റത്തേക്ക് വന്ന് വീണിട്ടും ആ ഒരു വീട്ടുകാരിയായാലും അതുപോലെ അവിടെ കൂടി നിന്നവരായി കഴിഞ്ഞാലും അവരൊക്കെ കാറിൻ്റെ അടുത്തേക്ക് പോകുന്നതല്ലാതെ ആ മനുഷ്യനൊരു ഒരാൾ ശ്രദ്ധിക്കുന്ന പോലുമില്ല. ആ മനുഷ്യനെ ആ നിമിഷം തന്നെ ഒന്ന് ആശുപത്രിയിൽ എത്തിയിരുന്നുവെങ്കിൽ എത്ര വണ്ടി അതിലൂടെ കടന്നുപോയി എന്നറിയോ? അതുമാത്രമല്ല, ഒരു സ്ത്രീ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ മുടി കെട്ടുന്നു, കുറച്ച് വെള്ളമെങ്കിലും, അതായത് ഒരു അപകടം പറ്റിയ കുറച്ച് വെള്ളമെങ്കിലും ഇല്ലെങ്കിൽ അയാളുടെ തല ഇങ്ങനെ പൊട്ടിയപ്പോഴേ അയാൾ 2-3 വട്ടം എഴുന്നേൽക്കുന്നുണ്ട് ആ പാവം. എന്നിട്ട് ഒരു എന്താ പറയണ്ട, ഒരു നമ്മളൊരു മനുഷ്യനല്ലേ, ഒരു മനുഷ്യൻ്റെ ഒരു ഇതുണ്ടാവില്ല. നമ്മളിനി എന്ത് പതറിക്കഴിഞ്ഞാലും നമ്മൾ അപ്പുറത്തിപ്പുറത്തുള്ള ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ എത്ര ആൾക്കാരാണ് അവിടെ വരുന്നത്. ആൾക്കാർ വന്നിട്ടും കൂടിയിട്ട് അവർ ഒരു തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യനെ ശ്രദ്ധിക്കുന്നേ ഇല്ല. ഇത്രയും ഭയങ്കരമായിട്ടുള്ള ക്രൂരന്മാരാണോ അവിടെയുള്ള ജനങ്ങളെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. എരുമേലിക്കാരോട് എനിക്ക് പുച്ഛം തോന്നിയ ഒരു ഇതായിരുന്നു ഇന്ന് കേട്ടോ. കാരണം ഒരു സ്ഥലത്ത് പോലും ഇതുപോലൊരു മനുഷ്യനുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തൊരു ഒരാളെങ്കിലും ഉണ്ടാവില്ലേ, ഒരാളെങ്കിലും ഒരു ധൈര്യം ഉണ്ടാവില്ലേ? എല്ലാവരും ഓടിപ്പോയത് കാറ് നോക്കാനാണ്. ഇനി അവർ കാണാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇനി കാണാത്തത് കൊണ്ടാണെങ്കിൽ ആ സ്ത്രീക്കൊന്ന് വിളിച്ചു പറയാൻ മേലെ, ഇവിടെ ഒരാൾ കിടപ്പുണ്ട് എന്നിങ്ങ് പറയാൻ മേലെ. അത് അത്ര വലിയ ദൂരത്തിലും അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, അത്രമാത്രം അടുത്ത് തന്നെയാണ്. എന്നിട്ടും ഒരാൾ പോലും തിരിഞ്ഞു നോക്കാതെ ഇത് കേരളം തന്നെയാണോ എന്നെനിക്ക് സംശയമുണ്ട് ഇപ്പോഴേ. അതായത് ഇത്രയും സ്വാർത്ഥന്മാരാവോ ജനങ്ങളെല്ലാവരും? ഇങ്ങനെ നോക്കിയിട്ട് പോകുന്നു, ഒരു മൈൻഡും ഇല്ലാതെ. ഒരു പട്ടി എത്തിയിട്ടുണ്ടെങ്കിൽ വരെ നമ്മളെല്ലാവരും ഒന്ന് നോക്കും, ഒരു പൂച്ച എത്താൻ നമ്മളെല്ലാവരും നോക്കും. അതേപോലെയുള്ള ഒരു മൈൻഡ് കൂടി ഇല്ലാതെ ജനങ്ങൾ പോകുന്നത് കാണുമ്പോഴേ ഭയമാണ് തോന്നുന്നത്, ഭയം. അതായത് മനുഷ്യന്മാർ എവിടെയാ പോകുന്നത്, എവിടെയാണ് ഇതിന്, എന്തിനാ ഇങ്ങനെ പോകുന്നത്? അതായത് എവിടെ പോയി കഴിഞ്ഞാലും എന്ത് ചെയ്തു കഴിഞ്ഞാലും നമ്മൾക്ക് ഇത്രാന്നുണ്ട്, അതായത് ഇത്ര ദൂരം മാത്രമേ നമുക്ക് പോകാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഈ മരണപ്പാച്ചിൽ പായുന്ന അവന്മാരോട് ഞാൻ പറയുകയാണ്, എന്ത് ഒലക്കക്കാണ് നിങ്ങളിങ്ങനെ പായുന്നത്? നിങ്ങൾ ആരുടെ അമ്മക്ക് വായുകൾ കാണിക്കാൻ നിങ്ങളിങ്ങനെ ഓടുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി കാറായാലും ബൈക്കായാലും ബസ്സായാലും മറ്റേ എന്ത് ഒലക്കയായി കഴിഞ്ഞാലും ഇവന്മാരുടെ പോക്ക്. എടോ, ഇത് കേരളത്തിലൊരു മര്യാദ പാലിച്ചൂടെ എല്ലാവർക്കും? എല്ലാവർക്കും ഒരു മര്യാദ പാലിച്ചൂടെ? ഇത് കുറേ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇതൊരു നേർച്ച പോലെയാണ്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഇത്ര വാഹനാപകടം ഉണ്ടാക്കണം എന്ന് നമ്മളൊരു നേർച്ച പോലെ നേർന്ന് നടക്കുകയല്ലേ. അമ്മാതിരി പോക്കുകളാണ് റോഡിൻ്റെ സൈഡിൽ. എവിടെയും ഇപ്പം രക്ഷയില്ല. അതായത് ബസ്സിൽ കയറി കഴിഞ്ഞാൽ രക്ഷയില്ല, ബസ് കയറാൻ നിന്ന് കഴിഞ്ഞാൽ രക്ഷയില്ല, അതുപോലെ റോഡിലൂടെ നടന്നു പോകാൻ പറ്റുന്നില്ല, എവിടെയും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് പോലും നിൽക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയാണ് നമ്മുടെ നാടിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത് വേണമായിരുന്നു. അതായത് ഇപ്പോഴെല്ലാവരുടെയും ഒരു ധൈര്യം എന്താണെന്നറിയാം, ആക്സിഡന്റ് അല്ലേ, ആക്സിഡന്റ് കഴിഞ്ഞാൽ എന്നാ നമുക്ക് 2 ദിവസം കൊണ്ട് ഇറങ്ങിക്കൂടെ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യാനാ, ഇതിപ്പോ എന്ന് പറഞ്ഞാൽ വണ്ടിയല്ലേ, വണ്ടിയെ ഇടിക്കൂലേ. ഇങ്ങനെയാണ് ഓരോരുത്തരെ മലയാളികൾ പണ്ടേ പറയുന്നൊരു വാക്കിതാണ്, വണ്ടി ആയാലും ഇടിക്കും, വണ്ടി ആയാലും തട്ടും, വണ്ടി ആയാലും മുട്ടും, വണ്ടി ആയാലും ഇതാവും. എന്തോ ഒലക്ക വർത്തമാനാണ് നിങ്ങളൊക്കെ പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അപകടമുണ്ടാക്കുന്നവനെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ലൈസൻസ് ഒന്നും കട്ട് ചെയ്യണ്ട, ഒരു ലൈസൻസ് പോലും സസ്പെൻഡ് ചെയ്യോ കട്ട് ചെയ്യോ ഒന്നും വേണ്ട. അവനെന്തോ വേണ്ട വെച്ചാൽ ഒരു 2-ഓ 3-ഓ വർഷത്തേക്ക് ജയിലിലിടുക, ജാമ്യമോ ഒന്നും കൊടുക്കരുത്, അങ്ങ് ജയിലിലിട്ടേക്കുക, അത്ര തന്നെയാണെന്ന്. ആരുടെ കയ്യിലാ കുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയിട്ടങ്ങ് ജയിലിലിട്ടേക്കുക. ജയിലിലിട്ടിട്ട് അവൻ എന്തോ ചെയ്തോട്ടെ അവിടുന്ന്, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തൻ ഇപ്പോൾ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ഉണ്ടാക്കി ഓൻ 2 ദിവസം കഴിയുമ്പോഴേക്ക് ഓനുണ്ടാവും വീണ്ടും വണ്ടി എടുത്തിട്ട് പോകുന്നുണ്ടാവും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഓരോ പ്രൈവറ്റ് ബസ്സുകാരനൊക്കെ തന്നെ മത്സരിക്കുകയാണ്, അതായത് അപകടം വരുത്താൻ വേണ്ടി മത്സരിക്കുകയാണ്. അവർക്കൊരു ചുക്കും സംഭവിക്കത്തില്ല. അവർക്കും അറിയാം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ടീമുകളായിരിക്കും. അതുപോലെ ഇതിന്റെ പുറകെ പോകാൻ മുതലാളിമാരുണ്ടാവും. മുതലാളിമാരാണെങ്കിൽ നല്ല രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാകും, അതുപോലെ പൈസ സ്വാധീനം ഉണ്ടാവും, ഉദ്യോഗസ്ഥ സ്വാധീനം ഉണ്ടാവും. ഇതൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊന്നും ഒരു ചുക്കുമില്ല. അങ്ങനെ എല്ലാവരെയും, അതായത് മനുഷ്യജീവന് പുല്ല് വിലയാണ് ഇവിടെ കൊടുക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിലാണ് ഇത്രയും വലിയൊരു പുല്ല് വില മനുഷ്യജീവന് കൊടുക്കുന്നത്. ഇവിടെ എത്ര ആക്സിഡന്റാണ് നടക്കുന്നത്. ഒരു ദിവസം പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം എത്ര ആക്സിഡന്റ് ആണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്? ഈ മരണപ്പാച്ചിൽ വാങ്ങിയിട്ടാണ്. അവസാന പാച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടത്തേക്കാണ് ഇങ്ങനെ പായുന്നത്? ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇവിടെ തലങ്ങും വിലങ്ങും പറഞ്ഞ ആംബുലൻസ് ഓടുന്നുണ്ട്. ഈ ആംബുലൻസ് ഓടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ആശുപത്രിയിൽ എത്തിക്കാൻ ഓടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആംബുലൻസ് ഭയമാണിപ്പോഴേ. അതായത് ആംബുലൻസുകാരായാലും അവർ പോകുന്നത് കാണുമ്പോൾ ഭയമാണ്. പക്ഷെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ നമുക്കറിയില്ല, അത് വേറെ പ്രശ്നം. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മരണപ്പാച്ചിൽ വായുന്നതിൻ്റെ പൊന്നു മക്കളെ? ഇവിടെ ആശുപത്രിക്കാർക്ക് വേണ്ടിയിട്ടോ? എത്ര ജീവിതങ്ങളാണ് ഓരോ ദിവസം ആശുപത്രിയിൽ, എത്രയെത്ര ജീവിതമാണ് ആശുപത്രിയിൽ, എന്തിനിങ്ങനെ പായുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു ഇതുമില്ലാതെ കാറുകാർക്കൊന്നും പറഞ്ഞാൽ തീരെ ഇതില്ല ഇപ്പോഴെനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ലഹരി അടിച്ചിട്ടൊക്കെയാണ് ആൾക്കാർ വണ്ടി ഓടിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴേ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പേരിനെങ്കിലും പല സ്ഥലങ്ങളിലുണ്ടായിരുന്നു, ഇപ്പം അതും കാണുന്നില്ല അവിടുന്ന്. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഈ റോഡ് സൈഡിൽ നിന്നിട്ട് വെള്ളമടിച്ചോനെ കിട്ടത്തേ ഇല്ല. വെള്ളമടിച്ചോനെ കിട്ടണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ബാറിന്റെ പരിസരത്ത് പോയാൽ മതി. ബാറിന്റെ പാർക്കിംഗ് നിന്ന് ഇറങ്ങി വരുമ്പം പിടിച്ചു കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയെല്ലാം അപകടം ഒഴിവാക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും ആൾക്കാർ അങ്ങനെയാണ് കുറേ ആൾക്കാർ വരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രം വഴിയിൽ ഇറങ്ങി നടക്കാൻ നമുക്കിപ്പോൾ ഭയമാണ്, വഴിയിൽ വണ്ടിയെടുത്തിറങ്ങാൻ ഭയമാണ്. ഏത് നിമിഷമാണ് ഇത് കയറി വരുമെന്ന് പറയാൻ കഴിയില്ല. എന്തൊരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇവിടെ ആർക്കും ഭയമില്ല, ഒരാൾക്ക് പോലും ഭയമില്ല എന്നുള്ളതാണ്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയേണ്ടത്, ഈ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നൊക്കെ പറയുന്നില്ല, അതുപോലെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
അവന്മാർക്ക് ഒരാൾക്ക് പോലും ഭയമോ ഇല്ലെങ്കിൽ ഒന്നുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതേ മലയാളി തന്നെ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഭയങ്കര നിയമവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവന് മരണ ഭയമാണ്. അവിടെ വണ്ടി ഓടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഭയങ്കര ഭയമാണ്. ആ ഒരു അനുവദിച്ച സ്പീഡല്ലാതെ അവൻ അതിൽ കൂടുതൽ എടുക്കത്തില്ല. ഈ ചില സ്കൂൾ ബസ് ഇപ്പം രണ്ട് മൂന്നെണ്ണമായി അപകടത്തിൽപ്പെടുന്നത്. സ്കൂൾ ബസ്സിൻ്റെ അവസ്ഥ നിങ്ങളറിയോ? അതായത് സ്കൂൾ ബസ്സാണെന്നുള്ളൊരു വിചാരം ഇവർക്കില്ല. ഒരു സ്കൂളിലൊക്കെ പോകുന്ന ബസ്സൊക്കെ എന്നാൽ അതിൻ്റെ സ്പീഡൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലേ നമുക്ക് ഭയമാകും. പല ബസ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പഴയ കാലത്തുള്ള ബസ്സാണ്. അവിടെയാണ് ഈ പൈസയും കൊടുത്തിട്ട് ഈ രക്ഷകർത്താക്കൾ ചേർക്കുന്നത്. എൻ്റെ പൊന്ന് രക്ഷകർത്താക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. സ്കൂളിലൊക്കെ ചേർക്കുമ്പോഴേ സാമാന്യമായിട്ട് ആ വണ്ടിക്ക് എത്ര പഴക്കമുണ്ട് ഇതൊക്കെ നിങ്ങൾ അന്വേഷിക്കണം. അല്ലാതെ നിങ്ങളുടെ മക്കളെ കൊണ്ടുപോയിട്ട് നിങ്ങൾ കൊലക്ക് കൊടുക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എരുമേലിയിലെ ആൾക്കാരെ പറ്റിയിട്ടാണ്. എരുമേലിയിലെ ആൾക്കാർ ഇത്രയും മനസാക്ഷിയില്ലാത്ത ആൾക്കാരായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വലിയ വിഷമമുണ്ട്. വളരെയധികം മോശപ്പെട്ട ജനങ്ങളെന്നേ ഞാൻ പറയുള്ളൂ. എല്ലാവരെയും പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും അവിടെ ഒരുപാട് പേര് കൂടിയിട്ടും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എൻ്റെ മനുഷ്യന്മാരെ. അതാണ് ഞാൻ ചോദിക്കുന്നത്. ആ സ്ത്രീയോടൊന്ന് വിളിച്ചു കൂവിക്കൂടായിരുന്നോ? അതാണ് എല്ലാവർക്കും തന്നെ കിടക്കട്ടെ, മനുഷ്യനിൽ പോട്ടെ എന്നുള്ള ഒരു കരുണ വേണ്ടായിരുന്നു. അതാണ് ഒരു മനസ്സാക്ഷി ഉണ്ടാവില്ലേ നമുക്ക്? ഒരു മനസ്സാക്ഷി, ഒരു ജീവനല്ലേ അവിടെ പടയുന്നത്? എന്തുകൊണ്ടൊരു മനസാക്ഷി ഇല്ലാതായിപ്പോയി? അതാണ് ഞാൻ ആലോചിക്കുന്നത്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം എന്നേ ഈ ഒരു അവസ്ഥയിൽ പറയാനുള്ളൂ. മനസ്സിലായി? അതേ പറയാനുള്ളൂ, ഒന്നും പറയാനില്ലായിരുന്നു. അത്രമാത്രം മോശപ്പെട്ട ഒരു സംഭവം ഈ നൂറ്റാണ്ട് കണ്ടിട്ടില്ല എന്നേ ഞാൻ പറയുള്ളൂ. അമ്മാതിരി സംഭവമായി പോയായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ, ആ മനുഷ്യൻ എന്താ സംഭവിച്ചതെന്ന് പിന്നെ അറിയില്ല കേട്ടോ. ഇനി ആരെങ്കിലും അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ആ മനുഷ്യൻ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന്. അത്രമാത്രം മോശപ്പെട്ട ഒരു സംഭവമായി പോയായിരുന്നു. അല്ല, എന്ത് തെറ്റായി കഴിഞ്ഞാലും എന്ത് ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മളൊരു ഒന്ന് പോയി നോക്കത്തില്ലേ? അതുപോലും ഇല്ലല്ലോ. നന്ദി, നമസ്കാരം.